കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. ഇന്ന് ഈദുൽ അദ്ഹ അഥവാ ബക്രീദ്. ദൈവകൽപ്പനയനുസരിച്ച് മകനെ ബലി നൽകാൻ തയ്യാറായ പ്രവാചകന്റെ ഓർമ്മ പുതുക്കലാണ് ഈ ആഘോഷം. മുസ്ലിം മതവിശ്വാസികൾ പള്ളികളിൽ ഒത്തുകൂടി ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും മഹത്വം വിളിച്ചോതുന്ന ആഘോഷമാണ് ബക്രീദ്. മുസ്ലിം മതവിശ്വാസികളുടെ ഈ ആഘോഷത്തെ ബലിപെരുന്നാളെന്നും പറയുന്നു. ഇബ്രാഹിം നബി തന്റെ ആദ്യത്തെ പുത്രനായ ഇസ്മായിലിനെ ദൈവത്തിന്റെ കൽപ്പന മാനിച്ച് ബലിയറുക്കാൻ ശ്രമിച്ചതിന്റെ ഓർമ്മ പുതുക്കലായാണ് ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്. ഇബ്രാഹിം നബിയുടെ അടിയുറച്ച വിശ്വാസത്തിന്റെ പ്രതീകമാണ് ബലിപെരുന്നാൾ എന്നാണ് ഇസ്ലാമിക വിശ്വാസം. ഈ ദിവസം അറവുമാടുകളെ ബലി കൊടുക്കുന്നത് പെരുന്നാളിന്റെ പ്രധാനപ്പെട്ട ആചാരമാണ്. ബക്രീദ് ആഘോഷം മൂന്ന് ഘട്ടങ്ങളിലായാണ് നടക്കുന്നത്. തനിക്കുള്ളത് ഉപേക്ഷിക്കുക, തനിക്കുള്ളത് സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും നൽകുക, പാവങ്ങൾക്ക് ദാനം നൽകുക എന്നീ മൂന്ന് പുണ്യകരമായ പ്രവൃത്തിയാണ് ബലിപെരുന്നാൾ ദിനം അനുഷ്ഠിക്കുന്നത്. ഈ ദിവസം ബലി കഴിച്ച ആടിനെ മൂന്നായി ഭാഗിച്ച് ഒരു വിഹിതം ബലി നൽകിയവർക്കും മറ്റൊരു ഭാഗം ബന്ധുമിത്രാദികൾക്കും ഒരു ഭാഗം പാവപ്പെട്ടവർക്കും നൽകുന്നു. ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം ഈദ് ആഘോഷിക്കും. ആദ്യം ഈദുൽ ഫിത്വർ എന്ന ചെറിയ പെരുന്നാളും പിന്നീട് ബക്രീദ് എന്ന വലിയ പെരുന്നാളും. ചെറിയ പെരുന്നാൾ ലോകത്ത് സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശമാണ് വിളിച്ചറിയിക്കുന്നത്. എന്നാൽ വലിയ പെരുന്നാൾ ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും മഹത്വവും നൽകുന്നു. ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ചേലക്കരയിലെയും സമീപ പ്രദേശങ്ങളിലെയും പള്ളികളിൽ വിശ്വാസികൾ പുത്തൻ വസ്ത്രങ്ങളും ധരിച്ച് പ്രാർത്ഥനകൾക്കായി ഒത്തുകൂടി. News desk, right vision news.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.